ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, നിങ്ങൾ എന്ത് എനർജിയിലാണെന്നുള്ളത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, സൺ കാർഡ് വന്നിട്ടുണ്ട്, Nine of Cups, Four of Wands, Five of Pentacle, the Hierophant, Justice, the Magician, King of Swords, Ten of Cups, Two of Pentacles. The Star ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലൊരു ബിഗ് ഷിഫ്റ്റ് നടക്കുന്നൊരു സമയമാണ് കേട്ടോ. നിങ്ങൾ ചില തീരുമാനങ്ങൾ, നിങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് ശരിക്കും നിങ്ങൾക്ക് നീണ്ടു നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഈ ഒരു സമയം സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ഇന്ന് പൗർണമി കൂടിയാണ് കേട്ടോ. ഇന്ന് പൗർണമി കൂടിയാണ്. അപ്പോൾ ചിലപ്പോൾ ചില നഷ്ടബോധവും വിഷമവും ഒക്കെ ഉണ്ടായിരിക്കാം. ആ ഒരു മൂണിൻ്റെ എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടായിരിക്കാം. ആവശ്യമില്ലാത്ത കാര്യത്തിന് ചിലപ്പോൾ ഒരു കാര്യമില്ലെങ്കിലും വെറുതെ ഒരു മൂഡ് ഓഫ് ചിലപ്പോൾ തോന്നാം. ഇന്നലെയും ഒക്കെ അങ്ങനെ നിങ്ങൾക്ക് തോന്നാം, ഒരു വെറുതെ ഒരു മൂഡ് ഓഫ്, ആവശ്യമില്ലാത്ത ചില പാസ്റ്റിലെ ഇമോഷൻസ് വന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാം.
നിങ്ങൾ ചില പാസ്റ്റിൽ പോയി അങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു, അതൊന്നും വരണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കാം. പിന്നെ ജീവിതത്തിനൊരു അർത്ഥമില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാകാം നിങ്ങൾക്ക്. അങ്ങനെയുള്ള ഒരു എനർജി ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അതൊന്നും ഒരു ബിഗ് ഷിഫ്റ്റാണ് സംഭവിക്കുന്നത്. കാരണം ഇതിനകത്ത് വേൾഡ് കാർഡും സൺ കാർഡും മജീഷ്യനും ജസ്റ്റിസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ശരിക്കും ഒരു 6 കാർഡ് നമുക്ക് മേജർ അർക്കാനയിലെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഇന്നത്തെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറേയധികം ആൾക്കാർക്കും, എല്ലാവർക്കും എന്ന് പറയാൻ പറ്റില്ല, കുറേയധികം ആൾക്കാർക്കും നീണ്ടു നിൽക്കുന്ന ഒരു എനർജിയാണ്. കാരണം ഇന്ന് പൗർണമി കൂടി ആയതുകൊണ്ടാണ് അങ്ങനെ പറയണത്. നമുക്ക് ചിലത് നമുക്ക് പറയാൻ പറ്റും ഇത് ഇന്നത്തെ മാത്രം എനർജിയാണ്, ഇത് ഇന്ന് ഉച്ച കഴിയുമ്പോൾ ഇത് മാറും എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ ഇന്നത്തെ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് കുറേ കാലത്തേക്ക്, കുറച്ചധികം സമയത്തേക്ക് നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് ഉണ്ടാക്കുന്ന ഒരു റീഡിംഗ് ആണ്. അങ്ങനത്തെ ഒരു എനർജിയാണ്. നിങ്ങൾ ഈ ഒരു എനർജിയിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. പുറത്തുള്ള എന്ത് കാര്യങ്ങളെയും നിങ്ങളെ ബാധിക്കാതിരിക്കാൻ നിങ്ങൾ മാക്സിമം പ്രൊട്ടക്ഷൻ ഇടുക. കാരണം സ്റ്റാറാണ്, ഹീലിംഗ് ആണ്. ഇതിൽ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാതെ ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളുമായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ചില ആ ഒരു കാര്യത്തിനൊരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മാറ്റാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളെ നിങ്ങളത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് ചിന്തിക്കുന്നു. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിലുള്ള ഇഷ്യൂ ആയിരിക്കും. ചിലപ്പോൾ അതിൽ ആ വ്യക്തി മാറുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് എനിക്ക് എന്നെ മനസ്സിലാക്കാത്തത്, എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കാത്തത് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ആള് വിശ്വസിക്കണ്ട, ആ ആള് മനസ്സിലാക്കണ്ട, ആ ആൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ അങ്ങനെയുള്ളൊരു തീരുമാനമാണ് എടുക്കാൻ പോണത്. അല്ലാതെ മറ്റുള്ള ആൾക്കാരെ മാറ്റി എനിക്ക് അതൊന്നും ഒരു സൗഖ്യവും സുഖവും ഒന്നും വേണ്ട, അതൊന്നും ഞാൻ ഒരു സാറ്റിസ്ഫൈഡ് ആയിക്കഴിഞ്ഞാൽ വീണ്ടും അവർ ഏത് സമയവും മാറും എന്നൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വേറെ വ്യക്തികളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ അവർ മാറുന്നതിനനുസരിച്ചാണ് നിങ്ങളുടെ സന്തോഷം കിട്ടുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ച് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അവരിൽ ഒരു മാറ്റവും വരണ്ട, വന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അങ്ങനെയാണ്. കാരണം ഇതിനകത്തൊരു 5 ഓഫ് പെന്റക്കിൾസ് ആണ്, ഒരു നഷ്ടമാണ്. പക്ഷെ ആ നഷ്ടത്തിനിടയിലും നിങ്ങൾ വളരെ കംഫർട്ടബിളായിട്ടിരിക്കാൻ പഠിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇത് പൈസ നഷ്ടമായിട്ട് കുറേ പ്രശ്നങ്ങളിൽ കുറ്റപ്പെടുത്തലുകളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ശരിക്കും അവർ ആ പോയത് പൊക്കോട്ടെ, എനിക്ക് വേറെ തരത്തിൽ പൈസ വരും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ ആ ഒരു ഇമോഷനിൽ ഇരിക്കാതെ അത് വിട്ട് കളഞ്ഞ് നിങ്ങൾ വീണ്ടും ഒരു സ്വസ്ഥമായിട്ട് ഉറങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ മാത്രം ജീവിക്കും. ഇപ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് ഉറക്കം വരാതെ ഫ്രസ്ട്രേറ്റഡ് ആയി പാസ്റ്റിലെ കാര്യങ്ങളും ആലോചിച്ച്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നതൊക്കെ കേട്ട് വിഷമിച്ച് അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ എനിക്ക് സമാധാനമായിട്ട് ജീവിച്ചേ പറ്റുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അത് ആക്ഷൻ എടുക്കേണ്ട ചോയ്സ് നിങ്ങൾക്കാണ്. നിങ്ങളുടെ ഫ്രീ will ഉപയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ പിന്നെ ഇന്നത്തെ ദിവസം മറ്റുള്ളവർ ഈ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന ആൾക്കാരെ നിങ്ങളെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ അംഗീകരിച്ചാലേ പറ്റുള്ളൂ. ആ ഒരു നീതി നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ചവിട്ടി തേച്ചുകൊണ്ടിരുന്ന ആൾക്കാർ, നിങ്ങൾക്ക് ഒരു മൂല്യവും തരാത്ത ആൾക്കാർ, നിങ്ങളാണ് റൈറ്റ് എന്ന് മറ്റുള്ളവർ ചിന്തിപ്പിക്കുന്ന ഒരു എനർജി. അത് ശരിക്കും ഒരു മജീഷ്യനാണ് കേട്ടോ. ഇതിനകത്ത് ഒരു മാജിക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു മാജിക് സംഭവിക്കുന്ന ഒരു സമയമാണ്. നടക്കൂല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കുന്നുണ്ട്. നിങ്ങൾക്കത് ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസിൽ നിങ്ങളിരിക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ സ്പിരിച്വൽ ആകുന്തോറും നിങ്ങൾക്ക് ക്ലെൻസിങ് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മറ്റുള്ളവരിയ്ക്കും പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ സമാധാനമായിട്ടൊന്നും ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. ഈ സമാധാനം ഉണ്ടാക്കുന്നത് നമ്മളാണ്. ഈ സ്പിരിച്വൽ ആകുന്തോറും നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ ഇങ്ങനെ ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വ്യക്തികളും കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായി കാർമിക് അക്കൗണ്ട് ഉണ്ടായിരുന്ന ഓരോ വ്യക്തികളും വന്ന് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് അവിടെ കർമ്മം തീർത്ത് പോകും. ആ ഒരു സമയമാണ്, ആ ഒരു ജഡ്ജ്മെൻ്റാണ് ഇപ്പം അപ്പോൾ ആ ഒരു കാര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ നഷ്ടബോധം, നമുക്ക് കിട്ടാത്ത കാര്യത്തെക്കുറിച്ച്, നമ്മൾ നഷ്ടപ്പെട്ടു പോയ കാര്യത്തെക്കുറിച്ച് അതെങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം. അപ്പോൾ ഫൈവ് ഓഫ് പെന്റക്കിളും ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇതെങ്ങനെ തിരിച്ച് കൊണ്ടുവരാം? അപ്പോൾ പൈസ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരാണെങ്കിൽ ആ പൈസ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ പൈസ എങ്ങനെ തിരിച്ചു കിട്ടാം? നമ്മൾ ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യുക. നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കുന്നതിന് പകരം പുതിയ കാര്യത്തിനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പുതിയ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാർ ചില കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ട്രാപ്പിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ട്രേഡിങ് പോലത്തെ ഒരു കാര്യം ചെയ്തു, എടുത്തു ചാടി ആരെങ്കിലും പറയുന്നത് കേട്ട് അത് ചെയ്ത് കുറേ പൈസ നഷ്ടപ്പെട്ടു. വീണ്ടും വീണ്ടും അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് അതിന്ന് വീണ്ടും തിരിച്ച് എടുക്കാമെന്ന് വിചാരിക്കാതെ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ എന്ത് കാര്യത്തിൽ നിന്ന് എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. നമ്മൾ ആ ഒരു കാര്യം തന്നെ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നാൽ അതിന്ന് ചിലപ്പോൾ നമുക്ക് നഷ്ടമായിരിക്കും. എല്ലാവരെ പോലെയല്ല, നമുക്കതൊന്നും നഷ്ടമായിരിക്കും വരുന്നത്. അതിന്ന് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ടായിരിക്കില്ല. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്ത് അതിൽ നിന്ന് പൈസ കിട്ടും. അപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കേണ്ടി വരും, ഓ ഇന്ന് എങ്ങനെയാണ്. അപ്പോൾ ആ ഒരു കാര്യം മതിയാക്കിയിട്ട് നിങ്ങൾ വേറെ കാര്യത്തിൽ ഇൻവോൾവ്ഡ് ആയി അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ പൈസ ഉണ്ടാക്കാനാണ്. നിങ്ങളുടെ എനർജി അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക, വേറെ ഏതെങ്കിലും കാര്യത്തിൽ. അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഇതിനകത്ത് ബാക്കി എല്ലാ കാർഡും ശരിക്കും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ നെഗറ്റീവായിട്ടുള്ള നിങ്ങളിരുന്ന ആ ഒരു അവസ്ഥയാണ് ആദ്യം പറഞ്ഞു തന്നത്. പിന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കാൻ പറ്റും, ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റും. ചിലപ്പോൾ ഓരോ വിവാഹമോ ഒരു ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ ഓരോ ബർത്ത്ഡേ ഫംഗ്ഷനോ ഒക്കെ പോയി നിങ്ങൾ നല്ല പോലെ നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് സെൻഡ് ഓഫ് പാർട്ടി ആയിരിക്കാം. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ സെൻഡ് ഓഫ് പാർട്ടി നിങ്ങൾ ആഘോഷിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ വിജയിച്ചതിൻ്റെ ഒരു പാർട്ടി ആയിരിക്കാം. അങ്ങനെയുള്ള കാര്യത്തിൽ ഇന്ന് നിങ്ങൾ പങ്കെടുക്കുമെന്നാണ് കാണുന്നത്. ചില ആൾക്കാർ നിങ്ങളുടെ കൂടെ പഠിച്ച ഏതെങ്കിലും വ്യക്തി ആ കുട്ടികളുമായിട്ടൊക്കെ പഴയ ഒരു സൗഹൃദം പുതുക്കുന്ന ഒരു എനർജി ഉണ്ട്. പിന്നെ വേൾഡ് കാർഡാണ്. ശരിക്കും നമ്മൾ ആഗ്രഹിച്ചിരുന്ന, നമ്മൾ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും നടക്കണമെന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു കാര്യം നടക്കുമെന്നതിൻ്റെ ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഫുൾഫിൽ ചെയ്യുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ പ്രശ്നങ്ങൾ ഒരു സൈഡിൽ ഒരുപാടുണ്ടാകും, പക്ഷേ മറു സൈഡിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയും ദൈവം തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിൽ സമാധാനിക്കുക. സൺകാർഡാണ്, പുതിയ പ്രതീക്ഷയാണ്. അപ്പോൾ നിങ്ങൾ പഴയ ആ പാസ്റ്റിലെ വേദനകൾ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് തരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ ഒരു എനർജി നിങ്ങൾ പൂർണ്ണമായും റിസീവ് ചെയ്യുക. പിന്നെ നയൻ ഓഫ് കപ്സും ഫോർ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. അപ്പോൾ ഫോർ ഓഫ് വാൺസ് എന്ന് വെച്ചാൽ ഒരു സ്റ്റെബിലിറ്റിയാണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് നല്ല സന്തോഷമാണ്. നിങ്ങൾക്ക് നീണ്ടു നിൽക്കുന്നൊരു സന്തോഷം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് വന്നു പോകുന്ന സന്തോഷത്തിനേക്കാൾ ഉപരി കുറച്ച് കാലം നിങ്ങൾക്ക് ഈ ഒരു സന്തോഷത്തിൻ്റെ ആ ഒരു ഇതിലിരിക്കാൻ പറ്റും, ആ ഒരു എനർജിയിൽ ഇരിക്കാൻ പറ്റും. അത് നിങ്ങളെ പ്രതീക്ഷയ്ക്ക് മുന്നോട്ട് നിങ്ങൾക്ക് പോകാനുള്ള പ്രതീക്ഷ തരുന്ന ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കാരണം ജസ്റ്റിസാണ്. അപ്പോൾ കുറേ കാലം കൊണ്ട് അനുഭവിച്ചിരുന്ന കുറേ കാര്യം, കുറേ വേദനകൾ, പ്രശ്നങ്ങൾ, അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്നും വിട്ടൊഴിഞ്ഞ് നിങ്ങൾക്കൊരു നീതി കിട്ടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും എന്നൊരു പ്രതീക്ഷയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. അപ്പോൾ ചില ആൾക്കാർ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഇന്ന് പൗർണമിയാണ്, അതിൻ്റെ ഒരു വൈബ് ഉണ്ടായിരിക്കും. ചില ആൾക്കാർക്ക് പൗർണമിക്ക് ശരിക്കും ഭയങ്കര ടയേർഡായി പോകും, ശരീരത്തിന് ടയേർഡ്നെസ് ഉണ്ടാകും, ഓവർ തിങ്കിങ് ഉണ്ടാകും, നെഗറ്റീവ് ഇമോഷൻസ് വന്ന്, ആവശ്യമില്ലാത്ത നെഗറ്റീവ് ഇമോഷൻസ് വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, അങ്ങനത്തെ ഒരു എനർജിയാണ് കാണുന്നത്. അങ്ങനെയുള്ള ആൾക്കാരും അത് മനസ്സിലാക്കുക. ഇന്ന് ഇപ്പോൾ പൗർണമി ആയതുകൊണ്ട് വരുന്നൊരു കാര്യമാണ്. സ്പിരിച്വലായ ആൾക്കാർക്ക് ഈ പൗർണമി, അമാവാസി തുടങ്ങിയ കാര്യങ്ങൾ മൂണുമായി ബന്ധപ്പെട്ട ചില വേലിയേറ്റങ്ങൾ നിങ്ങൾക്ക് അതിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു പരിധി വരെ, അത് ഒരു പരിധി കഴിഞ്ഞാൽ, ഒരു പോയിന്റ് കഴിഞ്ഞാൽ അതൊന്നും നിങ്ങളെ ബാധിക്കില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ അത് ബാധിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇമോഷണലി ഒന്ന് സ്റ്റേബിൾ ആകേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ആ ഇമോഷണൽ സ്റ്റെബിലിറ്റി നിലനിർത്താൻ ശ്രമിക്കുക. പിന്നെ ശരിക്കും കിങ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾ നയിക്കുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ തീരുമാനമെടുക്കുന്നു, മറ്റുള്ളവരനുസരിക്കുന്നു. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ ഒരു വിലയില്ലാതിരുന്ന ആൾക്കാർ, നിങ്ങൾ പറയുന്നതിന് ഒരു മൂല്യവും കൽപ്പിക്കാതിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ പറയുന്നത് കേൾക്കേണ്ട ഒരവസരം ഉണ്ടാകും, ഒരവസ്ഥയാകും എന്നുള്ളതാണ്. കാരണം അവരുടെ ലീഡർ നിങ്ങളാകും, നിങ്ങൾ നയിക്കുന്നതിൻ്റെ പിറകെ വരേണ്ട ഒരവസ്ഥയുണ്ടാകും അവർക്ക്. അപ്പോൾ ചിലപ്പോൾ എന്നെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ ഇത്രയും നിങ്ങൾക്കൊരു മൂല്യവും ഇല്ലാതെ കാണുന്നവരെ നിങ്ങൾ നയിക്കേണ്ട ഒരവസ്ഥ എപ്പോഴെങ്കിലും ഉണ്ടായെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കിനൊരു മൂല്യം കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു കാര്യം ഇപ്പം സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സന്തോഷം അത് നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കും കൂടി പകർന്നു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വളരെ പോസിറ്റീവ് വൈബിലിരിക്കുമ്പം നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്കും ആ ഒരു വൈബ്രേഷൻ തന്നെ ഫീൽ ചെയ്യും. അപ്പം ഇന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. ചില അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകളും ഒരു നഷ്ടബോധവും ചെറിയ ഒരു ശാരീരിക അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. അത് മൂണിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ആ ഒരു അസ്വസ്ഥതയൊക്കെ നിങ്ങളൊന്ന് ഫ്രഷപ്പായി നിങ്ങൾ തന്നെ സ്വയം വിചാരിച്ചൊന്ന് ആ ഒരു എനർജൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ശരിക്കും രാവിലെ പ്രാണായാമം ചെയ്യുക, എനർജി ലെവലൊന്ന് കറക്റ്റ് ചെയ്യുക. ഇന്നത്തെ ദിവസം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, ചക്ര മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ ചക്രകൾ ബാലൻസ് ആക്കി വെക്കുക. അപ്പോൾ ഈ ചക്ര ബാലൻസിങ്ങിലൂടെ നിങ്ങളുടെ എനർജി ആ വേരിയേഷൻസ് എല്ലാം കറക്റ്റ് ആക്കാൻ പറ്റൂട്ടാ. അപ്പോൾ അതിൻ്റെ നിങ്ങളുടെ ഇമോഷനും കറക്റ്റ് ആകും. പിന്നെ നമുക്ക് ഇതിൽ മൂണോളജി ഓറക്കിൾ നോക്കാം. End of a tough cycle approaches വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഒരു വളരെ വേദനാജനകമായ അല്ലെങ്കിൽ കടന്നു പോകാൻ വളരെ ദുർഘടമായിരുന്ന ആ ഒരു സൈക്കിള് എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അത് ആ എൻഡിങ് ആയതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു എൻഡിങ് ആണത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങളതൊന്ന് മാറണം, നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഓവർകം ചെയ്ത് പുറത്തിറങ്ങണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം ഇപ്പോൾ അത് സംഭവിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇത് ഫുൾ മൂണാണ്. അപ്പോൾ ഇന്നും ഫുൾ മൂണാണ്, ഇതും ഫുൾ മൂണാണ് കിട്ടിയിട്ടുള്ളത്.
ബിലീവ് ഇൻ the impossible ആണ്, ബ്ലൂ മൂൺ ആണ്. അപ്പോൾ ഇതൊരു ഫുൾ മൂൺ ആണ്. അപ്പോൾ നിങ്ങൾ സാധ്യമല്ല എന്ന് കരുതുന്ന പല കാര്യങ്ങളും സാധ്യമാകുമെന്ന് വിശ്വസിക്കുക. അത് നിങ്ങളുടെ വിശ്വാസങ്ങളെ ഒന്ന് മാറ്റി എഴുതേണ്ടതായിട്ടുണ്ടെന്നാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ ഇത് നടക്കൂല, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സ് പറയും ഇതൊന്നും നടക്കാൻ പോണില്ല. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജഡ്ജ്മെൻറ്റ് മതിയാക്കുക. നമ്മളെപ്പോഴും ജഡ്ജ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. നമ്മളുടെ കാര്യവും നമ്മൾ ജഡ്ജ് ചെയ്യും, മറ്റുള്ളവരെയും ജഡ്ജ് ചെയ്യും. ജഡ്ജ് ചെയ്യാതിരിക്കുക, നമ്മൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക. ദൈവം എന്താണ് തരുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളതുകൊണ്ട് നല്ല കാര്യങ്ങളെ മാത്രം ഫോക്കസ് ചെയ്യുക. ഇപ്പം ഇമ്പോസിബിളായിട്ടുള്ള കാര്യങ്ങൾ നടക്കും, അത് നടക്കാൻ പറ്റും, ദൈവത്താൽ അസാധ്യമായതൊന്നും തന്നെ ഇല്ല. അത് ആ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. നമ്മൾ പല കാര്യങ്ങളിലും ആലോചിച്ച് നെഗറ്റീവ് ആകുന്ന സമയത്ത് നമ്മളൊരു പോസിറ്റീവായിട്ടുള്ളൊരു തോട്ട് നമ്മളുടെ മനസ്സിലിട്ട് കൊടുക്കുക. ദൈവത്താൽ അസാധ്യമായതൊന്നും തന്നെ ഇല്ല. അപ്പം നമുക്ക് ജസ്റ്റിസ് കിട്ടും. ഇത് കണ്ടല്ലോ, ഈ ഒരു ജസ്റ്റിസ് എന്ന് പറയുന്നത് കുറേ കാർമിക് സൈക്കിളൊക്കെ നിങ്ങൾക്ക് തന്നെ കട്ട് ചെയ്ത് കളയാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ will ഉപയോഗിക്കാനുള്ള അവസരം ദൈവം തരും. അത് ഫ്രീ will ഉപയോഗിക്കണോ, അതെങ്ങോട്ട് പോകണം, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ ചോയ്സാണ്. അത് മനസ്സിലാക്കുക. നമ്മൾ ചില കെട്ടുപാടുകളിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കണമെന്ന് നമ്മൾ വിചാരിച്ചാൽ നമ്മളതിൽ തന്നെ കുടുങ്ങി കിടക്കും. അതൊന്ന് കട്ട് ചെയ്ത് പുറത്ത് കളയാൻ പറ്റുന്നൊരു വാള് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ആ ഒരു വെപ്പൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അത് വീണ്ടും യോജിപ്പിക്കണോ, അത് കട്ട് ചെയ്യണോ, നിങ്ങൾക്ക് സ്വതന്ത്രമാവണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വസിക്കുക. A new romantic cycle begins ആണ്. ന്യൂ മൂൺ ഇൻ ലിബ്ര ആണ്. നിങ്ങൾക്കൊരു ഇതും ജസ്റ്റിസ് ആണ്. അപ്പോൾ ഇതിൽ ഒരു നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നു എന്നുള്ളതാണ്. പുതിയൊരു റൊമാൻറ്റിക് സൈക്കിൾ ആരംഭിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാരുമായിട്ടുള്ള ഒരു കാർമിക് ആയിട്ടുള്ള കോഡൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ ഒരു റൊമാൻറ്റിക് സൈക്കിൾ വരുന്നുണ്ടായിരിക്കാം. അതിൽ പ്രതീക്ഷ ഇരിക്കുക. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ ഇതൊരിക്കലും നടക്കാൻ പോകില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ അവരോടുള്ളതാണ് ഇമ്പോസിബിളായിട്ടുള്ള കാര്യങ്ങൾ നടക്കും എന്ന് വിചാരിക്കുക. ദൈവത്താൽ അസാധ്യമായതൊന്നും തന്നെ ഇല്ലെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ ഒരു എനർജി എക്സ്ചേഞ്ച് എന്നുള്ള നിലയിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സാപ്പിനോട് കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.